Hi guys, അപ്പോൾ ഇന്നൊരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള വ്ളോഗാണ് കേട്ടോ.
Hi guys,
ഇന്ന് നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാതെ ഇറങ്ങിയതാണ്. നല്ല മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമ്മൾ ഒന്ന് ഒരു ഹിൽ സ്റ്റേഷനിലേക്ക് വരാമെന്ന് വിചാരിച്ചിറങ്ങിയതാണ്.
മിക്കവർക്കും അറിയായിരിക്കും ട്രിവാൻഡ്രത്തുള്ളവർക്ക്.
മിക്കവർക്കും അറിയാം, ട്രിവാൻഡ്രത്തുള്ള ഒരു നയൻറ്റി പെർസെൻറ്റേജ് ആൾക്കാരും വന്നിട്ടുള്ള സ്പോട്ടായിരിക്കും. ഒരു ഇരുപത്തിരണ്ട് ഹെയർ പിന്ന് കയറി നമ്മളിപ്പോൾ എത്തിയേക്കുന്നത് ponmudi hill സ്റ്റേഷനിലാണ്.
നല്ല അടിപൊളി ക്ലൈമറ്റ് ആണ് കേട്ടോ, നല്ല മഴയും.
അപ്പോൾ ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ലാത്ത ക്ലൈമറ്റാണ്. നമ്മൾ വരുന്ന വഴിയിലുള്ള കുറേ വീഡിയോസ് ഞാൻ എടുത്തിട്ടുണ്ട്, അപ്പോൾ അത് ഒന്ന് കണ്ടിട്ട് വാ.
Nothing is untrue, nothing don't matter. It's all notions of our emotions, of everything we are and what we belong to, how we reach our destination. Shadows fading, we're caught in burning fire, almost falling from the sky. And the sun may tear the wings of us like Icarus. We fly, fly with courage and bravado, fly with passion in our hearts, and reliance in the power of love will guide us safe to shore. Caught in burning fire, calling you a friend, a lover, a fighter. May we never be like strangers, never be afraid in fear of each other. May we keep all we uncover. We're caught in burning fire, almost falling from the sky. And the sun may tear the wings of us like Icarus. We fly, fly with courage and bravado, Fly with passion in our hearts and reliance in the
അപ്പൊ ഈ വ്ളോഗ് എടുക്കുന്നതിൻ്റെ ഒരു മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത് നമ്മളെ ട്രിവാൻഡ്രത്തുള്ളവർക്കാണെങ്കിൽ ഉറപ്പായിട്ടും ഈ ലൊക്കേഷൻ അറിയായിരിക്കും. ട്രിവാൻഡ്രത്തുള്ളവർക്ക് മാത്രമല്ല ബാക്കി എല്ലാവർക്കും ഈ ലൊക്കേഷനെ പറ്റി അറിയാൻ കൂടി വേണ്ടിയിട്ടാണ് നമ്മളിന്ന് ഈ വ്ളോഗ് ചെയ്യുന്നത്. ഞാൻ വ്ളോഗ് ചെയ്യണമെന്നൊന്നും വിചാരിച്ചല്ല ശരിക്കും, പക്ഷെ ഇവിടെ വന്നപ്പോഴത്തേക്കും ഒരു രക്ഷയില്ലാത്ത ക്ലൈമറ്റ്, അടിപൊളി വ്യൂ, ഭയങ്കര അടിപൊളി കേട്ടോ. അപ്പോൾ വരാൻ പറ്റുന്നവരെല്ലാം ഉടനെ തന്നെ വരിക, സൂപ്പർ ക്ലൈമറ്റാണ്. അപ്പോൾ അത് പറയാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഈ വ്ളോഗ് ചെയ്യുന്നത്. അപ്പം ഞാൻ ബാക്കിയുള്ള കാഴ്ചകളും കൂടെ കാണിച്ചു തരാം. ഓക്കെ, ഹാനുവിൻ്റെ ഫസ്റ്റ് hill station അല്ലേ ഹാനു? അല്ലേ ഹാനു? ഹാനു മഴയൊന്നും നനയാതെ സേഫായിട്ടിരിപ്പുണ്ട്, ഒരു രക്ഷയില്ല കേട്ടോ. നമ്മൾ ശരിക്കും വിചാരിച്ചു ഇവനെ വെച്ചോണ്ട് വരുമ്പോഴത്തേക്ക് കുറേ ലിമിറ്റേഷൻ ഉണ്ടാവുമെന്ന് വിചാരിച്ചു. ലിമിറ്റേഷൻസ് ഉണ്ട്, എന്നാലും നമ്മൾ അത്യാവശ്യം മുകളിലാണ് കേട്ടോ നിൽക്കുന്നത്. അവനും നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. കാറ്റൊക്കെ അടിച്ച് ചെറിയ മഴയും ഇല്ലടാ. അമ്മ താ നിൽക്കുന്നു, അരുണുണ്ട്. ഒരു കുടയില്ലാത്തതുകൊണ്ട് ഒരു കവർ വെച്ചാണ് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുന്നത്. അച്ഛൻ ഇപ്പൊ വരാന്ന് പറഞ്ഞിട്ടേ അച്ഛൻ സ്വന്തം വൈബ് നോക്കി അച്ഛൻ ദോ പോയി നിൽക്കുന്നു കേട്ടോ. അഗ് ബോളില്.
നമ്മുടെ മാണിക്കച്ചിറകുള്ളതാണ്.
അപ്പൊ ഇതാ ഇതാണ് സംഭവം. ഒരു രക്ഷയില്ല കേട്ടോ. ഇവിടെ ഉള്ളവരാണെങ്കിൽ മസ്റ്റായിട്ട് വരേണ്ട ഒരു ടൈമാണ്. അടിപൊളി ക്ലൈമറ്റ് ആണ്, നല്ല വ്യൂവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. കുറെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. അപ്പൊ എന്തായാലും ഇവിടെ ഉള്ളവരൊക്കെ വന്ന് എൻജോയ് ചെയ്യ്, പുറത്തുനിന്നുള്ളവരാണെങ്കിലും വന്ന് എൻജോയ് ചെയ്യ്. സിറ്റിയിൽ മഴയുണ്ടെങ്കിൽ എല്ലാവർക്കും അറിയായിരിക്കും, എന്നാലും സിറ്റിയിൽ മഴയുണ്ടെങ്കിൽ ponmudi യിൽ വന്നു കഴിഞ്ഞാൽ നല്ല മൂടൽ മഞ്ഞും കാര്യങ്ങളൊക്കെ ആവും.
ഇതിൻ്റെ ഇടയിൽ നമ്മൾ അടിപൊളി ചായയും പഴംപൊരിയും bread omelette ഒക്കെ കഴിച്ച് നല്ല അടിപൊളി.
Bread omelette.
ഈ തണുപ്പത്ത് വന്നിട്ട് ചൂട് കഴിക്കുമ്പോൾ ഭയങ്കര സുഖമായിരുന്നു.
അപ്പൊ ഈ വീഡിയോ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ like, share and subscribe to our channel. മറക്കണ്ട. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമന്റ് വഴി അറിയിക്കുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ ബൈ ഫോർ now.